ക്രിക്കറ്റ് എല്ലായ്പ്പോഴും മാന്യന്മാരുടെ കളിയാണെങ്കിലും ചില സമയത്തെങ്കിലും ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ ഈ കായികത്തെ ബാധിക്കാറുണ്ട്. വാതുവയ്പ്പുകളും കോഴ വിവാദവുമൊക്കെ ക്രിക്കറ്റിനെ പലപ്പോഴായി പിന്നിലേക്ക് അടിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് മാച്ച് ഫിക്സിംഗിന്റെ പേരിൽ നാണക്കേട് അനുഭവിച്ചിട്ടുള്ള പത്ത് താരങ്ങളെയാണ്. ഒന്ന്, ഹെർഷൽ ഗിബ്സ്. ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളായിരുന്ന ഗിബ്സാണ് മാച്ച് ഫിക്സിംഗിന്റെ പേരിൽ നാണക്കേട് അനുഭവിച്ചിട്ടുള്ള ഒരു താരം. രണ്ടായിരത്തിൽ നടന്ന ഇന്ത്യക്കെതിരായ ഏകദിന അന്താരാഷ്ട്ര മത്സരത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ഇരുപത് റൺസിന് താഴെ മാത്രമേ സ്കോർ ചെയ്യൂ എന്ന രീതിയിൽ ഒരു വാതുവെപ്പുകാരനുമായി ഗിബ്സ് എഗ്രിമെന്റിലെത്തിയിരുന്നു. മത്സരത്തിൽ എഴുപത്തിനാല് റൺസ് സ്വന്തമാക്കിയെങ്കിലും പിന്നീട് ഇത് വലിയ ചർച്ചയാവുകയും താരത്തിന് ആറുമാസത്തോളം വിലക്ക് ലഭിക്കുകയും ചെയ്തു. രണ്ട്, ഹാൻസി ക്രോണിയ. രണ്ടായിരത്തിൽ മാച്ച് ഫിക്സിംഗിന്റെ പേരിൽ ആജീവനാന്തം ക്രിക്കറ്റിൽ നിന്ന് വിലക്കു നേരിട്ട ദക്ഷിണാഫ്രിക്കൻ താരമാണ് ഹാൻസി ക്രോണിയ. തന്റെ ടീമിന്റെ രഹസ്യ വിവരങ്ങൾ പങ്കുവെക്കാനും മത്സരത്തിന്റെ ഫലത്തെ ബാധിക്കുന്ന രീതിയിൽ പെരുമാറാനും ബുക്കീസിന്റെ കയ്യിൽ നിന്ന് ക്രോണിയ പണം വാങ്ങിയതായി തെളിഞ്ഞിരുന്നു. മാത്രമല്ല, ദക്ഷിണാഫ്രിക്കൻ ടീമിലെ തന്റെ സഹതാരങ്ങൾ മത്സരത്തിൽ മോശം പ്രകടനം നടത്തുന്നതിനും ഇത്തരത്തിൽ ക്രോണിയ വാതുവെപ്പ് നടത്തി. മൂന്ന്, മുഹമ്മദ് അസറുദ്ദീൻ. ഹാൻസി ക്രോണിയയുടെ വാതുവെപ്പ് വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു താരമാണ് ഇന്ത്യൻ ക്രിക്കറ്ററായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ. രണ്ടായിരത്തിലെ മാച്ച് ഫിക്സിംഗ് വിവാദത്തിൽ ക്രോണിയ ബുക്കീസിനെ പരിചയപ്പെടുത്തിയ ക്രിക്കറ്ററായിരുന്നു മുഹമ്മദ് അസറുദ്ദീൻ. താരം ഇത്തരമൊരു കാര്യത്തിൽ പങ്കാളിയായതോടെ ബി സി സി ഐ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തി. ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയാണ് ഈ വിലക്ക് ഒഴിവാക്കിയത്. നാല്, അജയ് ജഡേജ. ഇതേ വാതുവയ്പ് വിവാദത്തിൽപ്പെട്ട മറ്റൊരു താരം അജയ് ജഡേജയായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തിൽ ബി സി സി ഐ ജഡേജയെ ക്രിക്കറ്റിൽ നിന്ന് ആജീവനാന്തം വിലക്കുകയുണ്ടായി. പിന്നീട് ഈ വിലക്ക് അഞ്ചു വർഷത്തേക്ക് മാത്രമായി കുറച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഡൽഹി ഹൈക്കോടതിയാണ് ജഡേജയുടെ വിലക്ക് ഒഴിവാക്കിയത്. മാച്ച് ഫിക്സിംഗിൽ ജഡേജയുടെ പങ്കാളിത്തം തെളിയിക്കുന്ന തെളിവുകൾ ഇല്ലായിരുന്നു എന്നാണ് അന്ന് കോടതി പറഞ്ഞത്. അഞ്ച്, സലീം മാലിക്. രണ്ടായിരം വർഷത്തിൽ ആദ്യമായി മാച്ച് ഫിക്സിംഗ് വിവാദത്തിൽ ഏർപ്പെട്ട മുൻ പാകിസ്ഥാൻ നായകനായിരുന്നു സലീം മാലിക്. വാതുവയ്പിൽ താരത്തിന്റെ പങ്കാളിത്തം കൃത്യമായി അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് താരത്തെ ക്രിക്കറ്റിൽ നിന്ന് ആജീവനാന്തം വിലക്കുകയാണുണ്ടായത്. ഇത്തരത്തിൽ വിലക്ക് ലഭിച്ച ആദ്യ കളിക്കാരൻ കൂടിയായിരുന്നു മാലിക്. ആറ്, മനോജ് പ്രഭാകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇന്ത്യൻ താരമായിരുന്ന മനോജ് പ്രഭാകർ ഒരു പ്രമുഖ കമ്പനിയുടെ മാച്ച് ഫിക്സിംഗിൽ അംഗമായത്. ഇത് ബി സി സി ഐ കണ്ടെത്തുകയും താരത്തിന് ഇന്ത്യൻ ടീമിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഏഴ്, എസ് ശ്രീശാന്ത്. രണ്ടായിരത്തി പതിമൂന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിനിടെയാണ് മലയാളി താരം ശ്രീശാന്ത് സ്പോട്ട് ഫിക്സിംഗ് വിവാദത്തിൽ ഏർപ്പെട്ടത്. ഇതിനു പിന്നാലെ താരത്തെയും മറ്റ് രണ്ട് കളിക്കാരെയും അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. ഇതോടെ ബി സി സി ഐ താരത്തിന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് കൃത്യമായി തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിൽ താരത്തെ വിലക്കിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. എട്ട്, ഡാനിഷ് കനേറിയ.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡാണ് പാകിസ്ഥാൻ താരമായിരുന്ന ഡാനിഷ് കനേറിയയെ വാതുവെപ്പിന്റെ പേരിൽ ആജീവനാന്തം വിലക്കിയത്. ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റിൽ എസെക്സ് ടീമിന് വേണ്ടി കളിക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ വാതുവെപ്പിൽ താരം ഏർപ്പെട്ടത്. ആദ്യ സമയത്ത് താരം എതിർത്തിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ താൻ ചെയ്ത തെറ്റ് കനേറിയ അംഗീകരിച്ചു. ഒമ്പത് മുഹമ്മദ് ആസിഫ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിലായിരുന്നു പാകിസ്ഥാൻ താരങ്ങളായിരുന്ന ആസിഫ്, അമീർ, സൽമാൻ ഭട്ട് എന്നിവരെ വാതുവെപ്പിന്റെ പേരിൽ വിലക്കിയത്. രണ്ടായിരത്തി പത്തിൽ ലോർഡ്സിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിനിടെ മൂന്ന് താരങ്ങളും വാതുവെപ്പിൽ ഏർപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പത്ത് അജിത് ചന്ദില. രണ്ടായിരത്തി പതിമൂന്ന് I P L സീസണിനിടെ വാതുവെപ്പിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട മറ്റൊരു താരമാണ് അജിത് ചന്ദില. ഈ സീസണിൽ നാല് പോയിന്റ് ഒമ്പത് മില്യൺ രൂപയാണ് ബുക്കീസിന്റെ കയ്യിൽ നിന്ന് ചന്ദിലയ്ക്ക് ലഭിച്ചത്. ഇതിൽ ഒന്നര മില്യൺ രൂപയും മുംബൈക്കെതിരായ മത്സരത്തിൽ സ്പോട്ട് ഫിക്സിംഗിനായി താരത്തിന് ലഭിച്ചതായിരുന്നു. ശേഷം ഈ താരത്തെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പതിനൊന്ന് മുഹമ്മദ് ആമിർ. രണ്ടായിരത്തി പത്തിലെ ലോർഡ്സ് ടെസ്റ്റ് മത്സരത്തിൽ വാതുവെപ്പിലേർപ്പെട്ട മറ്റൊരു താരമാണ് മുഹമ്മദ് ആമിർ. ബുക്കീസിൽ നിന്ന് പണം ലഭിക്കുന്നതിനായി ആമിറും മുഹമ്മദ് ആസിഫും മത്സരത്തിൽ പലതവണ നോബോളുകൾ എറിഞ്ഞിരുന്നു. ഇതിനുശേഷം I C C അമീറിനെ അഞ്ചു വർഷത്തേക്ക് വിലക്കുകയാണ് ഉണ്ടായത്. തന്റെ തെറ്റുകൾ തിരുത്തി താരം പിന്നീട് തിരിച്ചു വരികയും ചെയ്തു. ഈ താരങ്ങളൊക്കെയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് പേരെടുത്തവരാണ്. പക്ഷേ ഒരു നിമിഷത്തെ മോശം പ്രവൃത്തി മൂലം ക്രിക്കറ്റിനോട് അനാദരവ് കാട്ടിയവരുമാണ്. എന്നിരുന്നാലും തന്റെ തെറ്റുകൾ മനസ്സിലാക്കി തിരികെ വന്ന ഒരുപാട് താരങ്ങൾ ഈ ലിസ്റ്റിലുണ്ട്.